ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കില്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇന്ന് എണീക്കാൻ നേരം വൈകിയിട്ടുണ്ടായിന് കേട്ടോ. രാവിലെ നല്ലോണം നേരം വൈകിയിട്ടുണ്ടായിരുന്നു. സാധാരണ മക്കൾക്ക് മദ്രസ ഉണ്ടാവുന്ന സമയത്ത് 5:45 ആകുമ്പം എണീക്കുമല്ലോ. ഇന്നാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തേനു. അതുകൊണ്ട് തന്നെ ഞാൻ മദ്രസ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അലാറം വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതങ്ങോട്ട് ഓഫാക്കി, പിന്നെ അതിലങ്ങോട്ട് ഉറങ്ങിപ്പോയേ. എണീക്കാൻ നേരം വൈകി പറഞ്ഞാൽ 7:30 7:45 അങ്ങനെ നല്ലോണം സമയം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പുരൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളുണ്ട്, ഇക്കാക്ക് സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകണം, ചായ ആക്കണം, കടിയാക്കണം, കറിയാക്കണം. ഇന്നാണെങ്കിൽ തലേ ദിവസത്തെ കറി വരെ ഉണ്ടായിരുന്നില്ല കേട്ടോ കടിക്ക് കറിയായിട്ട് കൂട്ടാൻ. എല്ലാം കൂടെ ആകെ പുരേ കൂടെ ഞാൻ രാവിലെ തന്നെ ഓടിച്ചാടി നടന്ന് പണിയെടുത്ത ദിവസം, അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കലും അങ്ങനെയൊക്കെ ഒരു ജഗ പുക ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് ഞാൻ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന ദിവസം കുട്ടികളെ മദ്രസിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ട് ആ ഒരു രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ടക്കും ഉറങ്ങി എണീച്ചതിൻ്റെതായിട്ടുള്ള ആ ഒരു പ്രശ്നം സൗണ്ടിനുണ്ടോയെന്ന് എനിക്കൊരു തോന്നൽ. അങ്ങനെ എന്തായാലും ഓടിച്ചാടി നടന്നിട്ടാണെങ്കിലും ഞാൻ തലേന്ന് കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേഗം കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടലക്കറിയും ചപ്പാത്തി ആക്കാമെന്ന് തലേന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഉറങ്ങിപ്പോയതാണ് ആകെ പറ്റിപ്പോയത് കേട്ടോ. ഞാൻ അങ്ങനെ കിടക്കലേ ഇല്ല. ചില ആൾക്കാരൊക്കെ കുട്ടികളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ചിട്ട് ഒന്ന് പോയി കിടക്കണ ശീലമുള്ളവരുണ്ട്. എനിക്കാണെങ്കിൽ ആ ഒരു ശീലവും ഇല്ല. എനിക്ക് രാവിലെ എണീക്കണതാണ് ഇഷ്ടം. എന്നിട്ട് നമ്മളെ പണികളൊക്കെ തീർത്ത് എല്ലാം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഉച്ചക്ക് കുറച്ച് നേരം ഉറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലും ഞാൻ രാവിലെ നേരത്തെ എണീക്കലുണ്ട്. പക്ഷേ ഇന്ന് എന്ത് പറ്റിയോ ആവോ, ഒന്നാമത്തെ നല്ല തണുപ്പ് കഴിഞ്ഞു, പെരും തണുപ്പാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഷെഡും കൂടെ ആയതുകൊണ്ടേ എന്താ പറയുക, ചൂടായാൽ പെരും ചൂടും തണുപ്പായാൽ പെരും തണുപ്പുമാണ് എന്നാണ് നമ്മളെ ഇവിടുത്തെ ഒരു നിഗമനം വരുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ വേഗം തന്നെ ഇനിയിപ്പം നിൽക്കാനുള്ള സമയമില്ല, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും എല്ലാം കൂടെ ചെയ്യണമല്ലോ. വീഡിയോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കുറച്ചായിട്ട് നമ്മളെ വീഡിയോ എന്താ പറയുക പറ്റ വ്യൂ ഒക്കെ കുറവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, യൂട്യൂബ് എന്ന് പറയണേലേ നല്ല വ്യൂ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നൊരു മെച്ചം ഉണ്ടാവുക. അപ്പം എന്തായാലും ഞാൻ പിന്നെയും എന്താ പറയുക, തോൽക്കാൻ മനസ്സില്ല എന്ന് പറയണ പോലെ എന്നെങ്കിലും ഒരിക്കലും നമ്മളും വിജയിക്കും, ഒന്ന് രക്ഷപ്പെടും എന്നുള്ള ആ ഒരു ചിന്തയിൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കും, വീഡിയോ ഇടും. മുടങ്ങാതെ ഞാൻ ഷോർട്ടായിട്ടും ലോങ്ങായിട്ടും അങ്ങനെ വീഡിയോസ് എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് ആളുകളില്ലെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്. കുറച്ച് എന്നല്ല, കുറേ ആളുകളെങ്കിലും ഉണ്ട്. എന്താ പറയുക, ലൈക്കായിട്ടും കമൻറ്റായിട്ടും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. ചിലപ്പം നമ്മളറിയണവരോ നമ്മളെ കുടുംബക്കാരോ ഒന്നും ആയിരിക്കില്ല. കാരണം അവരത് നമുക്ക് എന്തായാലും അറിയാം. പക്ഷെ നമ്മളറിയാത്ത എവിടേക്കോ ഉള്ള ആളുകൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു 10 കമൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ കുറച്ചാണെന്നുണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് കാണുമ്പോഴാണ് കേട്ടോ വ്യൂ വന്നോളും, അതൊക്കെ ശരിയായിക്കോളും എന്ന പ്രതീക്ഷയിൽ നമ്മളങ്ങനെ വീഡിയോ പിന്നീടും വീഡിയോ എടുത്ത് ഇടുകയൊക്കെ ചെയ്യണത്. അങ്ങനെ എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയ കൂട്ടത്തിൽ ഇതാ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, ആ ഒരു പൊടിയും കൊണ്ടാണ് കേട്ടോ ഞാൻ ചപ്പാത്തിക്കുള്ളതും ചപ്പാത്തിയും പൂരിയൊക്കെ ചുടൽ. അപ്പം നല്ല തിളച്ച വെള്ളത്തിലാണ് ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ കുഴച്ചെടുക്കുന്നത്. പിന്നെ നല്ലോണം ഒന്ന് കുഴച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് അങ്ങോട്ട് എടുക്കലാണ് കേട്ടോ. പിന്നെ ഇതാ വേഗം ചുടുന്നതിൻ്റെ മുന്നേ ഞാനൊരു പ്ലേറ്റിലേക്കൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇതാ നമ്മളെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു വേഗം കറി വറവിട്ട് വെച്ചാൽ ഓരോരോ ചപ്പാത്തി ചുടുന്നതിനനുസരിച്ച് വേഗം പോകാനുള്ളവർക്കൊക്കെ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കടലക്കറി ഒന്ന് വേഗം വറവിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ഏതെങ്കിലും ഒരു മസാലയും കൂടെ ഇട്ട് കൊടുത്താൽ വേറൊരു ടേസ്റ്റ് വന്നോളൂ കേട്ടോ കറിക്ക്. എന്നിട്ട് ആ ഒരു പച്ചമണം മാറാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മളെ കടലേൻ്റെ കൂടെ ഞാനൊരു ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കടലേൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് ഞാനൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ടായി. കറിക്ക് നല്ല ടേസ്റ്റും നല്ലൊരു കൊഴുപ്പും ഒരു തേങ്ങ അരച്ച കറീൻ്റെ പോലത്തെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ കറിയൊക്കെ ഒന്ന് വറവിട്ട് കറിയെല്ലാം സെറ്റാക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വേഗം ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കട്ടെ. എല്ലാവർക്കും പോവാനുള്ളതാണ്. ഞാൻ ഓടി നടന്നിട്ടാണെങ്കിലും ആ കൃത്യസമയത്ത് എല്ലാവർക്കും ഉള്ളത് ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒന്ന് ഇരിക്കാൻ വരെ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്ന പോലെയാണ്. ഈ രാവിലെ മുതൽ ഉച്ച വരെ നമുക്ക് ഒരു വീട്ടിൽ എന്താ പറയുക, ഒരു ഒഴിവും ഉണ്ടാവില്ല അല്ലേ. പിന്നെ പണി പണി എന്ന് പറയുന്നത് എന്നും ഇതുതന്നെയാണല്ലോ. ടൈം ടേബിളിനാണെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അങ്ങനെ എന്തായാലും നമ്മളെ ഉമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ നമ്മൾ ചെറുപ്പത്തിൽ എന്നുള്ളത് നമ്മൾ ഇടയ്ക്ക് ചിന്തിക്കും അല്ലേ. ഇപ്പം ഇവരും ഇങ്ങനെ ചിന്തിക്കുക, കുറച്ച് കഴിയുമ്പോൾ ഇവരും നമ്മളെ മക്കളും അങ്ങനെയൊക്കെ ചിന്തിച്ചോളൂ അല്ലേ. എന്തായാലും ഞാനിതാ ചപ്പാത്തിയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. കറി പിന്നെ ആയതുകൊണ്ട് തന്നെ വേഗം ഓരോരുത്തർ വന്ന് കുടിച്ച് പോകണുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. പിന്നെ ഞാനിപ്പുറത്തെ അടുപ്പിൽ കുട്ടികൾക്ക് നിച്ചുമോക്ക് കൊണ്ടുപോകാനുള്ള കുപ്പിയിൽ വെള്ളം ഒഴിച്ച് അതിനൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കടി ഇതാ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഓരോരുത്തർ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഒന്ന് വേഗം ചുട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയും വെച്ചിട്ടുണ്ടായിന് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ വേഗം നമ്മൾ ചായ കുടിക്കാൻ നോക്കുകയാണ്. എല്ലാവരും കുടിയും കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ ചായ കുടിക്കണത്.
ഇന്നാലേ ഒരു സമാധാനത്തിൽ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ആ തിരക്കിൻ്റെ ഇടയിലിരുന്ന് ചായ കുടിച്ചാലൊന്നും എനിക്ക് റെഡി ആവില്ല കേട്ടോ. എല്ലാവരെയും പറഞ്ഞയച്ച് എന്നിട്ടൊരു സ്വസ്ഥമായിട്ടിരുന്ന് കുടിച്ചാലേ എനിക്ക് റെഡി ആവുള്ളൂ. അങ്ങനെ ഞാനും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുമാണ്. എന്താണെന്ന് വെച്ചാൽ രാവിലെ മുതൽ പുരൻ്റെ ഉള്ളിൽ നിന്ന് ഓടി കളിക്കുകയാണ് കേട്ടോ. ഒന്ന് മുറ്റത്തേക്ക് വരെ വന്നിട്ടില്ലായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ പണിയെടുക്കണതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് പുറത്ത് വന്ന് നോക്കണ ഒരു ശീലമുണ്ട് കേട്ടോ. ഇനി അയൽവക്കത്തെ താത്താനെ കാണുകയാണെങ്കിൽ ഓരോട് രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പം ഒരിതല്ലേ. അങ്ങനെ ഇതപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ചുള്ളൽ വിറക് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അത് മുളേൻ്റെ ഇല്ലിയാണ് കേട്ടോ. അത് ഇക്ക ഏതോ കാലം കൊണ്ടുവന്നിട്ടാണ് വെയിലിൻ്റെ ഇടയിൽ കൂടെ കുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ കൊണ്ടുവന്ന് ഇട്ടുകൊടുത്ത് അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പം ഞാൻ ആ മുറ്റമൊക്കെ നന്നാക്കിയ സമയത്ത് എല്ലാം കൂടെ നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ ചളിയിൽ കിടക്കുന്നതിനു. അപ്പം എല്ലാം കൂടെ വാരി കൊണ്ടുവന്ന് ഇവിടെ വെയിലത്ത് ഇട്ടതാണ്. തീ ഒന്ന് കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണല്ലോ. ചകിരിയും പിന്നെ ഈ ഒരു ചുള്ളലും ഇട്ടിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ തീ പിടിപ്പിച്ചെടുക്കൽ. നല്ല വേഗം അങ്ങോട്ട് കത്തി കിട്ടുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ ഒന്ന് അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേഗം എന്തായാലും പുറത്തേക്ക് ഇറങ്ങിക്കണമല്ലോ. എനിക്കാണെങ്കിൽ മുറ്റത്തിറങ്ങി ആ ഒരു ചേതിമേ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അകത്തേക്ക് കയറി പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. തണുപ്പാണെന്നുണ്ടെങ്കിൽ പറയേണ്ടി വരില്ല, വെയിലും കൊണ്ട് അങ്ങനെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ്. ഞാനിങ്ങനെ ചേതി എന്ന് പറഞ്ഞപ്പം ഏതോ ഒരു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് ചേതി എന്ന് പറയണത്, തിണ്ട് എന്ന് പറഞ്ഞാൽ പോരേന്ന്. നമ്മളവിടെ ചേതി എന്നാണ് കേട്ടോ പറയൽ. അങ്ങനെ നമ്മൾ ശീലമായിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അങ്ങനെ ഞാൻ വേഗം മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. മുറ്റം ഞാൻ ഒരു ഭാഗം കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഞാനൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളും കാട് കയറി ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് പറിച്ചാൽ കിട്ടുന്ന കാടൊക്കെ ആയതുകൊണ്ട് ഇപ്പുറത്തെ ഇപ്പോൾ കുട്ടികൾ കളിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വല്ലാണ്ട് എനിക്ക് അങ്ങനെ മെനക്കെട്ട് എടുക്കാനൊന്നും കഴിയൂല, നടുവേദനയൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ എനിക്ക് കഴിയണ പോലെ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇപ്പുറത്തെ ഭാഗമാണുള്ളത്. അതാണെങ്കിൽ അങ്ങനെ ചെത്തിയാലും കൈ കൊണ്ട് പറിച്ചാലും കിട്ടാത്തൊരു സൈസ് പുല്ലാണ് കേട്ടോ. അപ്പം അതിന് എന്താ പറയുക, മരുന്നൊക്കെ അടിച്ചു കൊടുത്താൽ, ഇപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് മരുന്നടിച്ചു കൊടുത്താൽ അങ്ങനെ ഉണങ്ങി അങ്ങോട്ട് പോയിക്കോളും. എത്ര ആയാലും നമ്മൾ വൃത്തിയാക്കിയിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും പുല്ലങ്ങനെ വരും കേട്ടോ. അപ്പോൾ പിന്നെ കാണുമ്പോഴും എന്തോ ഒരു ഇടങ്ങാറുമാണ്. അങ്ങനെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി നിച്ചുമോളല്ല സോറി ഞാച്ചിമോനും മിന്നൂസും നല്ലോണം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഒരു രണ്ടാളും അവിടെ കളിക്കട്ടെ വിചാരിച്ച് ഞാനിതാ എൻ്റെ പണികൾ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. വേഗം ഒന്ന് എല്ലായിടത്തും റൂമും കാര്യങ്ങളും ഒക്കെ അടുക്കളയും ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു, ഒന്ന് അടിച്ചൊക്കെ വാരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പകുതി മുക്കാലും കഴുകി വെച്ചു. ഇതാ ലാസ്റ്റത്തേത് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പാത്രം കഴുകലും തുടക്കലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ചോറ് വെക്കണില്ല, ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ടായിരുന്നു കേട്ടോ. ഞാനും മോനും മാത്രമല്ലേ ഉള്ളത്. അതിനെക്കാട്ടും കൂടുതൽ തന്നെയായിട്ട് ചോറുണ്ടായിരുന്നു കേട്ടോ. ഇന്നെന്തോ ചോറ് അങ്ങനെ ബാക്കിയായിപ്പോയി.
അപ്പോൾ ഞാനതൊന്ന് തിളപ്പിച്ച് ഊറ്റി എടുക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ വെച്ച ആ ഒരു ചെമ്പിൽ തന്നെ തിളപ്പിച്ച് ഊറ്റിയതായിരുന്നു. എന്നിട്ട് ഞാൻ തിളച്ച് വന്നതിന് ശേഷം ഞാൻ വേറൊരു ചെമ്പിലേക്ക് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഊറ്റുന്നത്. എനിക്കങ്ങനെ ഒരു പിന്നെ അതോടെ തന്നെ ഊറ്റിയിട്ട് വെക്കണ എനിക്കിഷ്ടമല്ല കേട്ടോ. നമ്മൾ വെക്കുമ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, തിളപ്പിച്ച് ഊറ്റുമ്പോൾ ഞാനതൊന്ന് വേറൊരു ചെമ്പിലേക്ക് ഒഴിവാക്കിയിട്ട് അങ്ങനെ ഊറ്റലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചെമ്പ് മൂടിയൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നിനിപ്പോൾ ചോറ് വെക്കേണ്ട ആവശ്യമില്ല, ചോറ് ഇതാ തിളപ്പിച്ച് ഊറ്റി വെക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറീൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും അടുത്തത് നോക്കിയാൽ മതി. പിന്നെ ആ ഒരു അടുപ്പത്തേക്ക് തന്നെ ചെമ്പിൽ കുറച്ച് വെള്ളം അവിടെ വെച്ചിട്ടിട്ടുണ്ടായിരുന്നു എനിക്കും നാസിമോനും. നാസിമോനെ കഴുകാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തൊന്ന് വെള്ളവും വെച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടക്കലും ബാക്കി പണികളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അലക്കലിൻ്റെ പരിപാടിയാണുള്ളത്. അലക്കാനുള്ളത് ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ്. പിന്നെ കറീൻ്റെ പരിപാടിയാണ്. എന്താണ് ഇപ്പോൾ കറി വെക്കുക എന്ന് ആലോചിച്ചിട്ട് കുറച്ച് നേരമൊക്കെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തക്കാളി താളിക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ കഞ്ഞിവെള്ളവും ഇല്ല, പിന്നെ ഞാൻ അയൽവക്കത്തെ പുരയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെയും ചോറ് വേവണേ ഉള്ളൂ, വെന്തിട്ട് അങ്ങോട്ട് കഞ്ഞിവെള്ളം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് നമ്മൾ സാധാരണ ഒരു കഞ്ഞിവെള്ള താളിപ്പ് കേട്ടോ. എനിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്നും കൂടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാഫിമോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ. പിന്നെ രാവിലത്തെ കടലക്കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ട്. പിന്നെ അത് പിന്നെ കൂട്ടിയിട്ടൊന്നും എനിക്ക് ചോറ് കഴിക്കൽ അങ്ങോട്ട് റെഡി ആവില്ല കടലക്കറിയൊന്നും കൂട്ടിയിട്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് ഓർക്ക് കഴിക്കാനുണ്ട് കേട്ടോ. ചൂടാക്കി കൊടുത്താൽ ഓരതങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ അത് തക്കാളിയും പച്ചമുളകും വെളിച്ചെണ്ണ കടുകൊക്കെ പൊട്ടിച്ച് നല്ലോണം ഒന്ന് വാട്ടി ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും പൊടി, പിന്നെ സാധാ മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി കഞ്ഞിവെള്ളം കിട്ടിയാൽ അത് അതിലൊഴിച്ച് അങ്ങോട്ട് തിളപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാ ചെറിയൊരു അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഒരു ചെറിയ 2-3 വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായി. നമ്മളേമൻ തന്നെയാണ് കേട്ടോ, ഒറ്റയ്ക്ക് തന്നെ എങ്ങനെയൊക്കെയോ ഉണ്ടായതാണ്. കഴിഞ്ഞ കൊല്ലം നട്ട ചെടിയാണ്, ആകെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ചെറുതായിട്ട് തെഴുത്ത് വന്ന് അതിൽ നിന്ന് അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പം ഞാൻ വെറും താളിപ്പ് മാത്രമല്ലേ ഉള്ളത്, എന്നാൽ പിന്നെ ചെറിയൊരു ഉപ്പേരിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് അതൊന്ന് ഉപ്പേരിക്കും കൂടെ ഒന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് കഞ്ഞിവെള്ളമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് ഇതിൽ കൊടുന്നൊഴിച്ചു. കുറച്ചൊരു കൂടുതലൊരു താളിപ്പാകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ആ ഒരു വെള്ളം പോലെയാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറിയും അവിടെ സെറ്റായിക്കോളും. സിമ്പിളായിട്ടുള്ള ചോറിൻ്റെ കറിയൊക്കെയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേണ്ട, എപ്പോഴും നമ്മൾ ഇറച്ചി മീനും അതും ഇതൊന്നും ആയാലൊന്നും ശരിയാവില്ലല്ലോ. അപ്പം ഞാൻ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ചോറും കറിയും ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുണികളും കൂടെ ആറിയിട്ടാൽ ഏകദേശം ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കല്ലിൽ അലക്കാൻ എപ്പോഴും ഉണ്ടാവും കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അവിടുന്ന് അലക്കി അങ്ങനെ എടുക്കലാണ് കേട്ടോ.
ഇനിയിപ്പോൾ അതാ ഈ തുണികളും കൂടെ ഒന്ന് ആറി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം. എന്താ പറയുക, എത്ര നേരം വൈകി എണീച്ചിട്ടാണേലും ഞാൻ ഓടിപ്പടച്ച് നടന്നിട്ടാണെങ്കിലും ഉച്ചയായപ്പോഴത്തേക്കും വേഗം പണികളൊക്കെ അങ്ങോട്ട് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചെയ്യുന്ന സമയത്ത് നമ്മളെ പണിയും കാര്യങ്ങളൊന്നും അങ്ങോട്ട് തീർന്നിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇടങ്ങാറായിരിക്കൂലേ ആ ഒരു സമയത്ത് തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ കഴിച്ച് തുണികളൊക്കെ ആറിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാസിമോനെയും കുളിപ്പിച്ച് അകത്ത് കയറ്റിയിട്ടുണ്ട്. ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാനിരിക്കുമ്പോഴേ ഒരു തൃപ്തി ഉണ്ടാവുള്ളൂ കേട്ടോ. ചിലപ്പം അതിന് വേണ്ടിയിട്ട് ഇനി കുളി വരെ കഴിയണതിന് മുന്നേ വല്ലാണ്ട് നേരമാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുളിക്കണതിന് മുന്നേ തന്നെ ചോറൊക്കെ വെക്കലുണ്ട് കേട്ടോ. ചില ദിവസം, എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും. അപ്പം ഇന്നെന്തായാലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓനിക്കുള്ള ചോറും കൊടുത്ത് ഞങ്ങൾ അപ്പുറത്ത് മേശമ്മ പോയിരുന്നിട്ടാണ് കേട്ടോ ചോറ് കഴിക്കണത്. ഓന് കൊച്ചു TV കാണുന്നുണ്ട്. അപ്പം അതും വെച്ച് കൊടുത്തിട്ട് അവിടെ ഇരുന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചോറൊക്കെ ഒന്ന് ഇതാ വിളമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചാറുണ്ടായിരുന്നു മാങ്ങേൻ്റെ, നമ്മളെ കഞ്ഞിവെള്ളം താളിച്ചതും വഴുതനപ്പേരിയും കുറച്ച് അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ വേവിച്ചിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരത്തെ നമ്മളെ ഷട്ടിൽ കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ബാങ്കൊക്കെ കൊടുത്ത് താത്തയൊക്കെ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.